സൗദിയിൽ വന്ന് ആദ്യമായാണ് ഒരു കിണർ കാണുന്നത്. സൗദിയിലെ കിണർ എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടി ഞാൻ അതിന്റെ ചുറ്റുമൊക്കെ ഒന്ന് നടന്നു നോക്കി. ഇതിലായിട്ട് ഞാൻ ഈ വീഡിയോയ്ക്ക് ഉള്ളിൽ കാണിക്കാവേ. ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ AlBujairi ടെറസിലെ ആദ്യത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടായിരുന്നോ? അപ്പൊ ബാക്കി വിശേഷങ്ങൾ അറിയണ്ടേ? നമുക്കിതാ നമ്മുടെ ആ ഇടനാഴികളിലൂടെ ഒന്ന് സഞ്ചരിക്കാന്നേ. നമുക്ക് പഴയ നജ്ദി ആർക്കിടെക്ചർ രീതിയൊക്കെ ഒന്ന് ആസ്വദിച്ച് പഴയ സൗദിയുടെ ഇടനാഴികളിലൂടെയൊക്കെ ഒന്ന് ആസ്വദിച്ച് നടക്കാന്നേ. നജ്ദി ശൈലിയിലുള്ള മൺചുമരുകളും വാതിലുകളുടെ പഴമ നിലനിർത്തുന്ന ഡിസൈനും ഒക്കെ ആ ആകർഷകമാക്കുന്നുണ്ട് നമ്മളെ, അല്ലേ? ഈ കാഴ്ചകളൊക്കെ കണ്ടതാ ഇട ഈ ഇടനാഴികളിലൂടെ സഞ്ചരിക്കാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമുക്കൊന്ന് ആസ്വദിച്ച് നടക്കാൻ കഴിയും. ഈ വെയിലൊന്നും അതിനൊരു പ്രശ്നമേ അല്ല. ഇങ്ങനെയുള്ള നിർമ്മിതികൾ നമ്മളെ പഴയ കാലത്തിലേക്കൊന്ന് സഞ്ചരിക്കാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഇല്ലേ? പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു ആ എന്നുള്ള ഓർമ്മപ്പെടുത്തലുകൾ നമ്മളെ ശരിക്കും നമ്മുടെ മനസ്സിൽ ഉണർത്തുന്നുണ്ട്. പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ നാലിനാണ് ഈ മനോഹരമായ ഇടം പൊതുജനങ്ങൾക്കായി തുറന്നതേ. ഇവിടെ മുഴുവൻ നജ്ദി ശൈലിയിലുള്ള മൺചുമരുകളും വാതിലുകളുടെ പഴമ നിലനിർത്തിയുള്ള ഡിസൈനുകളും ഒക്കെയാണ്. നജ്ദി ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ മഡ് കൊണ്ട് നിർമ്മിച്ച ബിൽഡിങ്ങുകളാണ്. അതായത് എക്സ്റ്റീരിയർ രീതിയിൽ പ്രത്യേകിച്ച് ഡിസൈൻ വർക്കുകൾ ഒട്ടും തന്നെ ഇല്ലാതെ മണ്ണുകൊണ്ട് നിർമ്മിച്ച വീടുകളെയും ആ മണ്ണുകൊണ്ട് നിർമ്മിച്ച നിർമ്മിതികളെയാണ് നജ്ദി ആർക്കിടെക്ചർ എന്ന് പറയുന്നത്. ഇതാ ഇവിടെ വിശാലമായിട്ടുള്ള ഇരിപ്പിടങ്ങളൊക്കെയുണ്ട്. എവിടെ നോക്കിയാലും ചുറ്റിനും നമ്മൾ കാണുന്നത് മണ്ണുകൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങളും രൂപ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്, അല്ലേ? എത്ര മനോഹരമായിട്ടാണ് നമ്മളെ ഒരു പഴയ കാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്നത്. വെയിലും ചൂടും ഒന്നും ഒട്ടും കാര്യമാക്കാതെ ഞങ്ങള് നന്നായിട്ട് ആസ്വദിച്ച് തന്നെയാണ് അവിടെ നടന്നതേ. ഇവിടുത്തെ ഈ ഭംഗികൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഈ വെയിലൊന്നും തോന്നുകയേയില്ല. ചൂടാണെന്നോ വെയിലുണ്ടെന്നോ ഒന്നും നമുക്ക് തോന്നില്ല. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളും കണ്ട് ആസ്വദിച്ച് നടക്കാൻ. കൊച്ചു കുട്ടികൾക്കും അല്ലെങ്കിൽ പുതിയ തലമുറകൾക്കൊക്കെ ഇതുപോലത്തെ കാഴ്ചകൾ കാണുമ്പോഴത്തേക്ക് പഴയ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്താൻ വളരെയധികം ഹെൽപ്ഫുൾ ആകുന്ന ഒന്നാണ്. അതായത് പഴയ നിർമ്മിതികളും പുരാവസ്തു കളക്ഷനുകളും ഒക്കെ ഒരു പഴയ കാല ഓർമ്മ ഓർമ്മപ്പെടുത്തലുകളാണല്ലോ. അതായത് പണ്ട് കാലത്ത് ഇങ്ങനെയായിരുന്നു മനുഷ്യൻ ജീവിച്ചിരുന്നത്, ഇന്നതായിരുന്നു ഉപയോഗിച്ചിരുന്നത് എന്നുള്ള പുതുതലമുറകൾക്ക് ഒരു അറിയിപ്പും കൂടിയാണ് ഇതെല്ലാം. പൈതൃകവും ആധുനികതയും ചേർന്ന് ഒരിടമാണ് റിയാദിലെ AlBujairi ടെറസ്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇവിടെ സന്ദർശിക്കാൻ കഴിയുവാണെങ്കിൽ നിങ്ങൾ സന്ദർശിക്കാൻ മറക്കണ്ടെന്നേ. കുറച്ച് നടക്കാനൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ നമ്മളെ ഒട്ടും ബോറടിപ്പിക്കാതെ നമ്മൾക്ക് മുഴുവൻ കാഴ്ചകളും കണ്ട് ഇറങ്ങാൻ കഴിയും. ഇവിടെ എത്തിയാൽ പിന്നെ പഴയ കാലത്തെ സൗദി വൈഭവം അനുഭവിക്കാനാകും. അതേസമയം തന്നെ ഫാമിലിയും ഒക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണെന്നേ. കടന്നുപോയ ഒരു കാലഘട്ടം, സാംസ്കാരിക അടയാളങ്ങൾ എല്ലാം തന്നെ നമ്മൾക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ദാ പഴയ ആർക്കിടെക്ചർ രീതിയൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മൾ എത്തുന്നത് വേറൊരു സ്ഥലത്താണ്. ഇവിടെ നിറച്ച് നമുക്ക് കാണാൻ കഴിയുന്നത് ആർക്കിയോളജിക്കൽ പരമായ കാര്യങ്ങളാണ്. അതായത് പഴയ ശില്പങ്ങളും, ആ, എന്തിന് ആ, കുതിരയുടെ ആണോ അതോ ക്യാമലിന്റെ ആണോ എന്ന് ഞാൻ മറന്നു, സ്കെൽട്ടൺ വരെ ഇതിന് ഉള്ളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ മ്യൂസിയത്തിലേക്ക് കയറി. മ്യൂസിയത്തിനുള്ളിലായിരുന്നു ഏറ്റവും വലിയ കാഴ്ചകളെന്ന് അപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇതുപോലെ ശിലാശില്പങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ആ, അതായത് കുതിരയുടെ രൂപം കൊത്തിയിട്ടുള്ള ശിലാശില്പങ്ങൾ. കൂടുതൽ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. എന്നാലും അവിടെ കൃത്യമായിട്ട് എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. ഏത് വർഷത്തിലുള്ളതാണെന്നും എന്തായിരുന്നു, എന്താ എന്തിൻ്റെ സൂചനയായിരുന്നു എന്നുള്ളത് എല്ലാം വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ സ്റ്റാച്യൂസ് അവിടെയുണ്ട്, ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇതിനുള്ളിൽ വലിയൊരു സ്കെൽട്ടൺ ഉണ്ട്.
آثار الممالك العربية القديمة.
ഇതുപോലുള്ള ഓരോ കാഴ്ചകളും നമ്മൾ പുത്തൻ തലമുറയ്ക്ക് പുതിയ അറിവുകളാണ്. ശരിക്കും ഇതുപോലെ ഓരോന്നും ശേഖരിക്കുന്ന സംരക്ഷിക്കുന്നതും എല്ലാം പുതിയ തലമുറകൾക്ക് പഴയ കാലത്തെ ഒരു തിരിഞ്ഞുനോട്ടം പോലെ, അതായത് പണ്ട് കാലത്തെ എങ്ങനെയായിരുന്നു, ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു, ഇതൊക്കെ ഏത് കാലഘട്ടത്തിലുള്ളതായിരുന്നു എന്നൊക്കെയുള്ള ഒരു എന്താ ഒരു ഡീറ്റെയിൽ നോളേജ് നമുക്ക് ലഭിക്കുന്ന ഒന്നാണ് ഈ മ്യൂസിയോ മ്യൂസിയോളജി സോറി ആർക്കിയോളജി. പണ്ട് കാലത്ത് കുതിരയുടെയും ഒട്ടകത്തിൻ്റെയൊക്കെ പുറത്ത് ഈസി ആയിട്ട് സഞ്ചരിക്കാൻ യൂസ് ചെയ്യുന്ന സാഡിൽ ക്ലോത്ത് എന്നറിയപ്പെടുന്ന ഇത്തരത്തിലുള്ള ക്ലോത്ത്, അതിന് മുകളിൽ ഇരിക്കാനായിട്ടുള്ള ഒരു സീറ്റ്, ഇതിവിടെ നല്ല രീതിയിൽ സംരക്ഷിച്ചിട്ടുണ്ട്. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നത് ഇന്നും ഇന്നും ഉപയോഗിക്കുന്നുണ്ട്. എന്നാലും പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നത് ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനെ സാഡിൽ ക്ലോത്ത് എന്നാണ് പറയുന്നത്. അതുപോലെ ദാ വലിയൊരു സ്കെൽട്ടൺ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ കുതിരയുടെ. ഇത് കുറച്ചു നേരം ഇങ്ങനെ മിന്നി മാറി നമുക്ക് ഇടയ്ക്ക് കുറേ ഒരു ഒരു രണ്ട് സെക്കൻഡ് മാത്രമേ ഇത് നമുക്ക് കാണാൻ കഴിയൂ. അതിന് ശേഷം ഇതുപോലെ ഒരു സ്ക്രീനിൽ ഷോ ആയിരിക്കും. അതായത് ഇതിൻ്റെ ലൈഫ് സ്പാൻ എങ്ങനെയായിരുന്നു, ഒരു കുതിരയുടെ കുട്ടിക്കാലം തൊട്ട് അത് അതിൻ്റെ മരണം വരെയുള്ള ഒരു കാലഘട്ടം, ഒരു എന്താ ഒരു മൂവി പോലെ കാണിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ ഒരു ഹോഴ്സിൻ്റെ ഒരു എന്താ സ്റ്റാച്ചു അവിടെ നടുക്ക് തന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന കാഴ്ചകളെല്ലാം Al Bujairi ടെറസിലെ മ്യൂസിയത്തിന് ഉള്ളിലെ കാഴ്ചകളാണ്. റിയാദിലെ ഇപ്പോൾ തന്നെ ഇപ്പോൾ റിയാദ് സീസൺ നടക്കുന്നത് കൊണ്ട് തന്നെ ബുജൈറി ടെറസിലെ നിറയെ കാഴ്ചകൾ ഒരുക്കിയിട്ടുണ്ട്. ഓരോ കോണിലും പൈതൃകത്തിന്റെ മനോഹരമായ പൊരുളുകളും പുതിയ വസ്തുക്കളും സംസ്കാരങ്ങളും നമ്മളെ ആകർഷിക്കുന്നുണ്ട്. കടന്നുപോയ ഒരു കാലഘട്ടം, സാംസ്കാരിക അടയാളങ്ങൾ എല്ലാം തന്നെ നമ്മൾക്ക് ഇവിടെ അനുഭവപ്പെടും. ഈ മ്യൂസിയത്തിന് പുറത്തെ കാഴ്ചകൾ പഴയ നജ്ദി ആർക്കിടെക്ചറിനെയും മോഡേൺ ഷോപ്പിംഗ് ആൻഡ് ഡൈനിങ് അനുഭവങ്ങളെയും ഒത്തുചേർത്തുള്ള ഒരിടമാണ് Al Bujairi ടെറസ്. ഇവിടെ എത്തിയ പഴയ കാലത്തെ സൗദി വൈഭവം അനുഭവിക്കാനാകും. അതേസമയം തന്നെ ഫാമിലി ഒത്താണേലും ഫ്രണ്ട്സിനൊത്താണേലും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ്. പൈതൃകവും ആധുനികതയും ചേർന്നൊരിടമാണ് Al Bujairi ടെറസ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏതാ?
اشتهرت الخيل.
ദാ ഇത്രയും നേരം വെയിറ്റ് ചെയ്തത് ദാ ഇങ്ങനെയൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. കുറേ നേരം ഒരു ഷോട്ട് കാണിച്ചു കഴിഞ്ഞ് ഒരു സെക്കൻഡ് മാത്രമാണ് ആ കുതിരയെ ഒന്ന് നേരി അതുപോലെ ആ കുതിരയുടെ സ്കെൽട്ടൺ ഒന്ന് കാണാൻ പറ്റുന്നത്. പുറത്ത് ഇറങ്ങിയിട്ട് സെയിം അതേപോലെ ഒരു വലിയ സ്ക്രീനിൽ ഒരു കുതിരയുടെ കുട്ടിക്കാലം തൊട്ട് അതിന്റെ മരണം വരെയുള്ളത് എങ്ങനെയാണെന്ന് കാണിക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ മ്യൂസിയത്തിന് വെളിയിലിറങ്ങി. ഇനി മ്യൂസിയത്തിന് വെളിയിലിറങ്ങി നമ്മൾ ബാക്കി കാഴ്ചകളൊക്കെ കാണാം എന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇവിടെയാണെങ്കിൽ ഒരുപാട് കാഴ്ചകളാണ്. പഴയ ആയുധങ്ങൾ, അതാ എനിക്ക് തോന്നുന്നു പണ്ട് കാലത്ത് എന്താ യുദ്ധത്തിനൊക്കെ ഉപയോഗിച്ചിരുന്ന ആണെന്ന് തോന്നുന്നു. അങ്ങനെ നിറയെ ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഓരോരോ സെക്ഷനായിട്ടാണ്. ആദ്യം നമ്മൾ കണ്ട കുതിരയുടെ സ്കെൽട്ടൺ ഇരിക്കുന്ന സ്ഥലം ഒരു ഒരു സെപ്പറേറ്റ് റൂമാണ്. അവിടുന്ന് ഇറങ്ങി കുറച്ച് നമ്മൾ കുറച്ചൊന്ന് നടന്ന് കഴിയുമ്പോഴാണ് എന്താ ഈ പഴയ യുദ്ധകാലത്ത് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന റൂമിലേക്ക് പോകുന്നത്. ഞാൻ ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് മാസം, അഞ്ച് മാസമല്ല എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷം ആകാറായി. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ ഇതിൻ്റെ എല്ലാ കാഴ്ചകൾ എന്തൊക്കെയായിരുന്നു എങ്ങനെയൊക്കെയായിരുന്നു എല്ലാം മറന്നു തുടങ്ങി. ഈ കാണുന്നതനുസരിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത് ഫുള്ള്. ഇവിടെയും സെയിം തന്നെ എല്ലാത്തിനെയും കുറിച്ചിട്ടുള്ള ഒരു വിവരണം എഴുതി വെച്ചിട്ടുണ്ട്, എന്താണെന്ന് മനസ്സിലാക്കാൻ ഈസി ആയിട്ട്.
لتربية البنات في النظام.
يضاف مقدار معين من البارود عن طريق فوهة البندقية حديدة خاصة داخل السبطانة. يتبع ذلك طلقة الرصاص، ثم يتم حشو قليل من البارود في فتحة إشعاع الآخر من البندقية فوق الزناد. كان الجندي حال في الجزيرة العربية. سيوف كثيرة لها منحنى. انتشرت الذي يعلو في أيدي مؤديه العرض.
ഇവിടെ എത്തിയപ്പോ എനിക്ക് ലുട്ടാപ്പിയെ ഓർമ്മ വന്നു.
കല്ലു പറ്റില്ല. അയ്യോ വേണ്ട വേണ്ട, നോ നോ നോ, വേണ്ട കല്ലു.
മനു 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 വരില്ലേ?
വരില്ല ഇത്.
ഉം, കാര്യമായി.
അങ്ങോട്ട് പോയിട്ടാണോ?
അറിയാം, അവിടെ ഇരിക്കാം.
ഉം.
ആരും അമ്മനെ ആയിട്ട് പോയാ എന്റെ
ആരും അമ്മ എടുത്തോണ്ട് പോകില്ല.
ഫോട്ടോ എടുക്കണേ.
അമ്മ സീക്രട്ട് റൂമും കണ്ടുപോയിട്ട്.
ഉം.
ഓ
ഇതെന്താ ബാറ്ററി തരാന്ന് വെച്ചാൽ യുദ്ധ സ്ഥലമാണോ?
ഹലോ, ഇങ്ങോട്ട് നോക്ക്.
അമ്മ അത് സീക്രട്ട്.
ഇവിടെ മുഴുവൻ നമുക്ക് പഴയ നജ്ദി നിർമ്മാണ രീതികളാണ് കാണാൻ സാധിക്കുന്നത്.
ഞാനാണ് ഫസ്റ്റ് ഇത് കണ്ടത്.
മൺചുമരുകളും മണ്ണുകൊണ്ടുള്ള നിർമ്മിതികളും എല്ലാമാണ് നമ്മൾ ഇവിടെ കാണുന്നത് മുഴുവനും.
തുടക്കട്ടെ, കുറച്ച് നേരം പുറകിലായിരിക്കണം. വാ. ഇതെന്തോ
അത് തീ കത്തിക്കുന്നതായിരിക്കും ചൂട് കിട്ടാൻ.
കുട്ടികളെ കേൾക്കാനില്ല അതുപോലെ
ഇത് പണ്ട് കാലത്തെ പാർട്ടി റൂം എന്നൊക്കെ പറയാം. അർദ്ധഹം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഡാൻസ്, എന്താ പാട്ട് പാടുക, അങ്ങനെയുള്ള അവരുടെ ഒരു പ്രൈവറ്റ് സ്പേസ് ആണെന്ന് തോന്നുന്നു.
അങ്ങനല്ല.
അങ്ങനെ ദാ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്ന് എങ്ങോട്ട് നോക്കിയാലും ദാ നജ്ദി ശൈലിയിലുള്ള നിർമ്മാണങ്ങൾ മാത്രമാണ് കാണാൻ കഴിയുക. മണ്ണ് കൊണ്ടുള്ള നിർമ്മിതികള്, ചുവരില് വലിയ ഇന്റീരിയർ ഡിസൈനുകളോ എക്സ്റ്റീരിയർ ഡിസൈനുകളോ ഉള്ളിൽ ഇന്റീരിയർ ഡിസൈനുകളോ ഒന്നും തന്നെയില്ല.
ഇതെന്തേലും ഉണ്ടോ?
നോർമലായിട്ടുള്ള ഒരു പ്ലെയിൻ മണ്ണ് കൊണ്ടുള്ള നിർമ്മിതിയാണ് നജ്ദി ആർട്ട്. ഒരു രീതിയിലുള്ള എക്സ്റ്റീരിയർ വർക്കുകൾ ഇല്ലാതെ ഈ നജ്ദി ശൈലിയിലുള്ള നിർമ്മിതികൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിനെ ഇത്രയും മനോഹരമായി സംരക്ഷിക്കുക എന്നുള്ളത് അത്രയ്ക്ക് എളുപ്പമുള്ള ഒന്നല്ല. പുരാതന മനുഷ്യര് ദാ ഇതുപോലെയുള്ള മൺചുമരുകൾ തീർത്ത് വീടുകൾ ഉണ്ടാക്കി കഠിനമായ ചൂടിനെയും കഠിനമായ തണുപ്പിനെയൊക്കെ അതിജീവിച്ച് ജീവിച്ചു എന്നതിന് വലിയൊരു അടയാളമാണ് ഇതെല്ലാം.
റൂമിൽ കിടന്ന് ഉച്ച വരെ കിടന്ന് ഉറങ്ങുമല്ലേ? ഏ?
ഉം.
ഉറങ്ങാം.
നടന്ന് നടന്ന് ക്ഷീണിച്ചതാ കല്യാണിക്ക് ഉറക്കം വരുന്നു എന്നാണ് പറയുന്നത്.
അതിന്റെ ഉള്ളിലെന്തോ
അകത്തേക്ക് കയറിയതുപോലെ തന്നെ പാടായിരുന്നു തിരിച്ചിറങ്ങാൻ. അത്രയും നടക്കണമല്ലോ തിരിച്ചും. അപ്പൊ ദാ തിരിച്ചിറങ്ങി നല്ല ദാഹം ഉണ്ടായിരുന്നു. ഇവിടുത്തെ വെയിറ്റിംഗ് റൂമിൽ കയറി. അവിടെയാണെങ്കിൽ നിറയെ കുപ്പികളിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. ദാ ഒരു കുപ്പി എടുത്ത് കയ്യിലും പിടിച്ച്, കാരണം ഇനിയും കുറേ നടക്കാനുണ്ടേ. അപ്പോൾ ഇനിയുള്ള നടന്ന് ക്ഷീണിക്കുമ്പോ തിരിച്ചിങ്ങോട്ട് വരണ്ടല്ലോ. അപ്പൊ ഒരു കുപ്പി കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ അവിടെ നിറയെ ഫ്രെയിമുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ നജദി ശൈലിയിലുള്ള നിർമ്മിതികളുടെ ഇന്റീരിയർ വ്യൂ, എക്സ് എക്സ്റ്റീരിയർ വ്യൂ ഒക്കെ ആയിട്ടുള്ള നിറയെ ഫോട്ടോസുകൾ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടുന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് നല്ലൊരു പച്ചിപ്പ് കാണാൻ പറ്റും. നമ്മുടെ മിന്റ്, പുതിനയില, പിന്നെ തക്കാളി, വഴുതനം, അങ്ങനെയുള്ള കുറച്ച് കൃഷികൾ. ഇതൊന്നുമല്ല ഇനിയുള്ളത് ഏറ്റവും പ്രത്യേകത. സൗദിയിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കിണർ കാണുന്നത്. ഇവിടെ സൗദിയിലെ കിണർ കാണാൻ പറ്റും. സോറി, ഞാൻ പറഞ്ഞ ആ ശൈലിയിൽ വഴുതനങ്ങ എന്നങ്ങ് പറഞ്ഞതാണേ.
വഴുതനങ്ങ,
വഴുതന, പിന്നെ തുളസി, ആ, പിന്നെ എന്താണ് തക്കാളി ചെടി, അങ്ങനെ കുറേ ചെടികളൊക്കെ, ചെടികളല്ല പച്ചക്കറികൾ, പിന്നെ കുറച്ച് ചെടികളും ഒക്കെ നന്നായിട്ട് ഇവിടെയുണ്ട്.
വീണ്ടും തുളസി.
ദാ ഇതാണ് ഞാൻ പറഞ്ഞ സൗദിയിലെ കിണർ. ഞാൻ ആദ്യമായിട്ടാണ് സൗദിയിലെ കിണർ കാണുന്നത്.
പച്ചമുളക്, തക്കാളിക്കൊക്കെ ആയി നിൽപ്പുണ്ട്.
അപ്പൊ നമ്മളിപ്പോ മണ്ടക്കോ ഞാൻ കൊറേ ഫ്രൂട്ട്സ് കൊണ്ടുവരും.
സ്ട്രേറ്റ് വന്ന വഴിക്ക്.
ഇത് ക- ഇതെടുക്ക്, Fujairah terrace.
Fujairah terrace.